നമസ്കാരം. ചില ബാങ്ക് ഉപദേശികൾ കാരണം കിട്ടുന്ന എട്ടിൻ്റെ പണികളെ പറ്റിയാണ് പറയുന്നത്. അതായത് അടുത്ത സമയത്ത് എനിക്ക് ഒരു കോൾ വന്നു. കോൾ വന്നത് മലയാളി തന്നെയാണ്, പാലക്കാട്ടുകാരനൊരു പയ്യനാണ് എന്നെ വിളിച്ചത്. ആ പയ്യൻ പറഞ്ഞത്, സാർ എൻ്റെ അക്കൗണ്ട് ഇടയ്ക്കാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണെങ്കിൽ ആ പയ്യൻ ബാങ്കിൽ പോയിട്ട് ചോദിച്ചു. പ്രമുഖമായ ബാങ്കെന്നൊന്നും പറയണ്ടല്ലോ, കാരണം എല്ലാ ബാങ്കുകളും പ്രമുഖരാണല്ലോ. അപ്പം ബാങ്കിൽ പോയി ചോദിച്ചു. ബാങ്കിൽ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബാങ്കിലെ മാനേജർ പറഞ്ഞു, നിങ്ങളുടെ പേരിൽ ഒരു കംപ്ലൈൻറ്റ്, സൈബർ കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത്തരത്തിലൊരു മെയിൽ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ പയ്യനാണെങ്കിൽ അത്ര വലിയ അറിവൊന്നുമില്ല, അതൊരു പാവം പിടിച്ച പയ്യനാണ്. എന്നെ ഫോൺ വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതാണ്. അപ്പോൾ അവന് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇത് ഡെബിറ്റ് ഫ്രീസ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് സൈബർ സ്റ്റേഷൻ, സൈബർ പോലീസ്, കേരളത്തിന് പുറത്തുള്ള സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നിരിക്കുന്ന കംപ്ലൈൻ്റ് ആണ് എന്ന് പറയാൻ പയ്യൻ ആകെ ഒന്ന് പേടിച്ചു. അപ്പോൾ പയ്യനാണെങ്കിൽ അവിടുത്തെ ബാങ്ക് മാനേജറോട് ചോദിച്ചു, ഇത് ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? അപ്പോൾ ബാങ്ക് മാനേജർ നല്ല വൃത്തിക്കൊരു ഉത്തരം പറഞ്ഞു കൊടുത്തു, ഇതിപ്പോൾ ധാരാളം പേർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങളിത് വലിയ കാര്യമൊന്നും ആക്കണ്ട, ഇത് കുറച്ചുകൾ കഴിയുമ്പോൾ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ഇത് കേട്ട് വിശ്വസിച്ച് പയ്യൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഒരു രണ്ടാഴ്ച മുമ്പ്, അതായത് ഇവൻ വീട്ടിൽ വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവൻ്റെ വീട്ടിലേക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു അക്നോളജ്മെൻറ്റ് വിത്ത് നോട്ടീസ് ചെല്ലുവാണ്. ആ നോട്ടീസ് കൈപ്പറ്റി തുറന്നു നോക്കിയപ്പോൾ എന്താണ്, ഗുജറാത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു ഇതാണ് നോട്ടീസാണ്. അതായത് നിങ്ങളുടെ പേരിലാണെങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളുടെ പേരിൽ F I R raise ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രീ അറസ്റ്റ് നോട്ടീസ് ചേർന്നിട്ടുള്ള നോട്ടീസാണ് ഇതെന്നും പറഞ്ഞിട്ട് ആണ് ആ നോട്ടീസ് ചെന്നിരിക്കുന്നത്, ആ ഇൻഫർമേഷനാണ് ചെന്നിരിക്കുന്നത്. ഇത് ഇത് കിട്ടി അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഗുജറാത്ത് സ്റ്റേഷനിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അവിടെ വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. മാന്യമായിട്ടത് ഒപ്പിട്ട് കൈപ്പറ്റിയിട്ടുമുണ്ട്. ഇത് കണ്ട് പയ്യൻ പേടിച്ച് വീണ്ടും ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതേ ബാങ്ക് മാനേജർ പറഞ്ഞു, ആ ഇത് നിങ്ങളാണെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ട് ഒരു സൊല്യൂഷൻ ചോദിക്കുന്നു. ഇത് ഇത്തരത്തിൽ ഇങ്ങനെ സംഭവിക്കുന്ന ആ ബാങ്ക് മാനേജർക്കറിയാം, ബാങ്കിലാണെങ്കിൽ ധാരാളം ഇത്തരത്തിലുള്ള കേസുകൾ വരുന്നുണ്ടെന്ന് അറിയാവുന്ന സ്ഥിതിക്കാണെങ്കിൽ അദ്ദേഹത്തിന് നേരത്തെ അതൊന്ന് ഉപദേശിച്ചു കൊടുത്തു വിട്ടാൽ പോരായിരുന്നു ഈ കൊച്ചു പയ്യൻ്റെ. ഈ പയ്യൻ നേരിട്ട് ഒരു തെറ്റും ചെയ്യാത്തതോ മറ്റു കുറ്റകൃത്യങ്ങൾ ഏർപ്പെടാത്തതോ ആണ്. ധാരാളം പേര് ക്രിപ്റ്റോ മറ്റു ട്രേഡിങ്ങുകളൊക്കെ ചെയ്തിട്ടാണ് ഈ പി ടു പി ഒക്കെ ചെയ്തിട്ട് ലെയർ വൺ ടു ത്രീ ഇങ്ങനെ പല കാറ്റഗറിയിൽ ചെയ്യാത്ത തെറ്റുകൾക്കും ബാങ്കുകൾ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത്തരത്തിലെല്ലാം ഫ്രീസ് ചെയ്യുമ്പോഴെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും വേണ്ട പോലെ വേണ്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരുന്നാൽ നിങ്ങളുടെ പേരിൽ F I R raise ആവും. ആദ്യം pre arrest notice, F I R, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ റേസ് ആവും. ഈ ഇത്തരത്തിൽ ഒരു തെറ്റായിട്ടൊരു ഉപദേശം കൊടുത്തതിൻ്റെ പേരിൽ ഇപ്പോൾ ആ പയ്യൻ അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്നറിയാമോ? അവൻ്റെ പേരിൽ F I R ആയി. ഇനി അവനാണെങ്കിൽ ഇത് ക്ലിയർ ചെയ്യാതെ ഒരു അടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇവനാണെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രോഡെന്നും പറഞ്ഞാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു മാസമാകുമ്പോൾ അവൻ്റെ സിബിലിൽ റിപ്പോർട്ട് ചെയ്യും ഇവനൊരു ഫിനാൻഷ്യൽ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട്. ഇവൻ എന്തെങ്കിലും ഒരു കാരണത്തിന് ഒരു ടു വീലറിന് പോലും ലോൺ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ ഫിനാൻഷ്യൽ ഫ്രോഡെന്ന് പറയും, ഇവൻ്റെ സിബിൽ റിപ്പോർട്ട് ചെയ്യും. രണ്ടാമത് ഇവനൊരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. മൂന്നാമതായാൽ ഇവൻ എവിടെയെങ്കിലും വിദേശത്ത് വല്ലതും പോകണം, പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വെരിഫിക്കേഷൻ അല്ലെങ്കിൽ വിസയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വെരിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അവിടും പണി കിട്ടും. ഇതിനിടയ്ക്കായിട്ട് മറ്റൊരു സംസ്ഥാനത്തിട്ടിരിക്കുന്ന കേസാണ് ഇത്. ഗുജറാത്ത് പോലീസാണ് വന്നിരിക്കുന്നത്. അവിടെ പോയിട്ട് ജാമ്യം എടുക്കണം, അവിടെ പോയിട്ട് ഷുവർട്ടി ചെയ്ത് ചപ്പ ചോറ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എത്ര രൂപയുടെ ചിലവ്, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, മാനസികമായിട്ട് അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, വളരെ സിമ്പിളായിട്ട് തീർക്കാവുന്ന ഒരു കാര്യമായിരുന്നത്. എന്നാൽ ബാങ്കിലിരിക്കുന്ന ഇത്തരം മണ്ടൻ ഉപദേശങ്ങൾ കാരണം എത്ര പിള്ളേരുടെ, എത്ര കൊച്ചു പിള്ളേരുടെ അറിഞ്ഞോ അറിയാതെയൊക്കെയാണെങ്കിൽ ജീവിതം പെട്ടുപോകുന്നുണ്ട്. എത്ര കേസുകൾ ഞാനിപ്പോൾ കൈകാര്യം ചെയ്യുന്നു. ഞാൻ ഇനിയും പറയുകയാണ്, ഈ വീഡിയോ കാണുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയാം, ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് ഫ്രീസോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് നോട്ടീസോ കാര്യങ്ങളോ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നൊരു സൈബർ ക്രൈം പ്രത്യേകിച്ച് കൈകാര്യം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സോ അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അവരെ സമീപിക്കേണ്ടതാണ്. ബാങ്കിൽ നിന്ന് കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് നിങ്ങളത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസൊക്കെ പറഞ്ഞു തരും. പിന്നെ മാത്രമല്ല, ബാങ്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്തിൻ്റെ പേരിലാണ് നിങ്ങളുടെ account freeze ചെയ്തിരിക്കുന്നുണ്ട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരേണ്ടതാണ്. ഒന്നുകിൽ അതിൻ്റെ അക്നോളജ് നമ്പർ, അല്ലെന്നുണ്ടെങ്കിൽ എഫ് I ആറിൻ്റെ നമ്പർ, എന്താണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് ആ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരേണ്ടതാണ്. അത് ബാങ്കിന് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള പൂർണ്ണ അധികാരമില്ല. അപ്പം എൻ്റെ സുഹൃത്തുക്കളായ ബാങ്ക് മാനേജേഴ്സൊക്കെ ധാരാളമുണ്ട്. എല്ലാവരും ഇത് തന്നെ തെറ്റാവർത്തിക്കുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിൽ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒരു കൃത്യമായിട്ട് ഉപദേശങ്ങൾ എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരോട് പറയും, നിങ്ങൾ ആരെങ്കിലും പോയി കണ്ടിട്ടാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സാധനം സൊല്യൂഷൻ കണ്ടെത്താനുള്ള വഴി പറയുകയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ വീണ്ടും ഇത്തരത്തിലെങ്ങും പോയി ചതിക്കുഴിയിൽ നിങ്ങൾ പോയി പെടരുത് എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത സബ്ജക്റ്റായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.